കേറിയില്ലേ ഇതില്?
Welcome, ലൈവിലേക്ക് സ്വാഗതം. Welcome, ലൈവിലേക്ക് സ്വാഗതം. Welcome, ലൈവിലേക്ക് സ്വാഗതം. ചേച്ചി, എൻ്റെ ചാനൽ അൻപത് സബായി, ബട്ട് എനിക്ക് ലൈവ് ഇടാൻ പറ്റുന്നില്ല. എന്നാ പറ്റിയടാ കാശി? എന്നാ പറ്റിയടാ ലൈവ് ഇടാൻ പറ്റാത്ത കാശി? എന്നാ പറ്റി?
Hi Rajesh M, hi, welcome. ലൈവിലേക്ക് സ്വാഗതം രാജേഷ് എമ്മേ. ശാലിനി ഹായ് ഡി, welcome, ലൈവിലേക്ക് സ്വാഗതം. എല്ലാവരും എന്നെ എടുക്കുന്നു? എന്നാ പറ്റി കാശി ലൈവ് ഇടാൻ പറ്റാത്ത? അൻപത് സബാകുമ്പം ലൈവ് ഇടാൻ പറ്റുന്നില്ലേടാ, എന്ത് പറ്റി? ലൈക്ക് ഫസ്റ്റ്, അതാണ്. കിരീടം കൊണ്ട് പോലോടി വന്നപ്പോൾ തന്നെ. എല്ലാവർക്കും ഉണ്ടോ കിരീടം? ആഹാ, ഇത് കൊള്ളാലോ, എല്ലാവരുടെയും തല കിരീടം കൊള്ളാലോ, ഇത് അടിപൊളിയാണല്ലോ. എന്നാ ഉണ്ട്, ചൊറക്കുണ്ടോ? എല്ലാവരും എന്നെ എടുക്കുന്നു? ചായയൊക്കെ കുടിച്ചോ? എന്നാ ഉണ്ട് വിശേഷം? രാജേഷ് രാജേഷ് ഏട്ടാ welcome, ലൈവിലേക്ക് സ്വാഗതം. പേരെന്താണ്? മായ രാജേഷ് ഏട്ടാ. മായ, ഇതാണല്ലേ ആ കിരീടം? ഇതാണ് ശാലിനി കിരീടം. നമ്മൾ തമ്മിൽ തല്ലൂലേ അവിടെ കിടന്ന്, ആ കിരീടം ഇതാണ്. ലൈക്ക് അടിച്ച് ആരും ഒരാൾ മാത്രമേ ലൈക്ക് അടിച്ചിട്ടുള്ളൂ. ലൈവിലേക്ക് വന്നവർ ദയവായി ലൈക്ക്. ലൈവ് നോക്കുമ്പോൾ നോക്കുമ്പോൾ പറ്റുന്നില്ല, എന്താ ചെയ്യണ്ടേ? എടാ കാശി, നീ യൂട്യൂബിനകത്ത് കിടന്ന് വീഡിയോ കിടപ്പുണ്ട്, ഒന്ന് കയറി നോക്കി. അതിനകത്ത് അതിനകത്ത് പറയും എന്താ എന്താ പ്രോബ്ലം എന്ന് അറിയാൻ പറ്റും. ഒന്ന് കയറി നോക്കിയേ. അമ്പത് സപ്പായ അമ്പത് തൊട്ടായാൽ നമുക്ക് ചെയ്യാൻ പറ്റുമല്ലോ ലൈവ്. ഒന്ന് കയറി നോക്കി. ഇനി എന്തെങ്കിലും ഓപ്ഷൻ ഓഫാണോ അങ്ങനെ അങ്ങനെ നോക്കിക്കേ. അതായത് ലൈവിനകത്ത് കിടക്കുന്ന, ലൈവിൽ കയറാൻ വേണ്ടിയുള്ള നമ്മുടെ ഫോണിനകത്ത് സെറ്റിങ്സ് എടുക്കുമ്പോഴത്തേനും അതിനകത്ത് യൂട്യൂബ് ഉണ്ടല്ലോ, അവിടെ കുറച്ച് പെർമിഷൻ എന്ന് പറഞ്ഞ് കിടപ്പുണ്ട്, അവിടെ നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കണം. ഒന്ന് നോക്കിക്കേ, അങ്ങനെ കയറി നോക്കി. ഇങ്ങനെയൊക്കെ എനിക്കറിവുള്ളൂ. അങ്ങനെ എങ്ങാണ്ട് ഏതാണ്ടൊക്കെ ഉണ്ടറാ. കഴിച്ചോ? ഇന്ന് നേരത്തെ കഴിച്ചടി, ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചില്ലായിരുന്നു, അതുകൊണ്ട് ഇപ്പോൾ ചോറ് കഴിച്ചു. ഫോൺ ഇട്ട് അനക്കാതെ. എടി ഇത് സ്റ്റിക്ക് പിടിച്ചോണ്ടിരിക്കുവാടി ഇവിടെ. അവനിവിടെ ഇരിപ്പുണ്ട്, അവൻ വഴക്കുണ്ടാക്കും. അവനിവിടെ ഉരുട്ടി വണ്ടി ഉരുട്ടി കളിക്കുന്നുണ്ട്. അനങ്ങുന്നുണ്ടല്ലേ? എവിടെയെങ്കിലും വെച്ചിട്ടല്ലേ സാധാരണ ലൈവ് ചെയ്യുന്നത്. ഇതിപ്പം കൈ പിടിച്ചോണ്ടിരിക്കുക, അതായത് ഇങ്ങനെ ഇതാകുന്നത്. എപ്പോൾ വേണേലും തല പോവും. ഇവിടെ ഇരിക്കും അവൻ, അവൾ പഠിക്കുക. മായയുടെ സ്ഥലം എവിടെ? ഇടുക്കി കട്ടപ്പന. രാജേഷേട്ടാ, രാജേഷേട്ടാ ഇടുക്കി കട്ടപ്പന. ചേച്ചി എവിടെയാണെന്ന് നോക്കണ്ടേ? എടാ നീ ഈ ലൈവ് ഇടുന്ന എങ്ങനെയാണെന്ന് പറഞ്ഞുകൊണ്ട് എത്രയാകുമ്പോൾ ലൈവ് ഇടാന്ന് പറഞ്ഞ് യൂട്യൂബിൽ വീഡിയോ കിടപ്പുണ്ട്, അതെടുത്ത് നോക്കി. അപ്പോൾ അതിനകത്ത് സെറ്റിങ്സ് കാണിക്കുന്നുണ്ട് അവർ, എങ്ങനെയാണ് ഒരു ലൈവ് വീഡിയോ എങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നതിൻ്റെ ആ ഓപ്ഷനൊക്കെ ശരിയാണോ എന്ന് നോക്ക്. നോക്കി, അങ്ങനെയെല്ലാം കിടപ്പുണ്ടോ, നീ നോക്കിയേറി. ഇടുക്കി രാജേട്ടാ, രാജേട്ടൻ്റെ സ്ഥലം എവിടെയാണെന്ന് പറഞ്ഞായിരുന്നു ഇന്നലെ. എൻ്റെ നാട് കൊല്ലം അഞ്ചൽ അല്ലേ? പിന്നെ വേറെ എന്നാ വിശേഷം? എല്ലാവരും ചോറൊക്കെ കഴിച്ചോ? എന്നാ ഉണ്ട് വാർത്തകളൊക്കെ? എല്ലാവർക്കും സുഖമാണോ? ഞായറാഴ്ചയൊക്കെ അല്ലായിരുന്നു, എല്ലാവരുടെയും തിരക്കൊക്കെ കഴിഞ്ഞോ?
ശാലിനി പോയോടി നീ? നിന്റെ അനക്കമില്ലല്ലോ. നീ ഫുഡ് കഴിച്ചോടി? ഫോൺ ഷെയ്ക്ക് ആവുന്നുണ്ടല്ലേ? സ്റ്റേബിളായിട്ട് അവിടെ എവിടെയെങ്കിലും വെക്കാന്ന് വെച്ചാൽ ഇവൻ അടങ്ങിയിരിക്കത്തില്ല. അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഇവിടെ ഒന്ന് ഇരിക്കുമായിരുന്നു. അതാണ് ഇത് അനങ്ങുന്നത്. പിന്നെ വേറെ ഉണ്ട്? മായ്ക്ക് ജോലിയുണ്ടോ? രാഷേട്ടാ നേരത്തെ ജോലി ഉണ്ടായിരുന്നു, ഇപ്പം ജോലിയില്ല. ഇപ്പം ജോലിയും കൂലിയും ഇല്ലാതെ വീട്ടിൽ ഇരിക്കുകയാണ്. ഇപ്പം ശമ്പളമില്ലാത്ത ജോലിയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. രണ്ട് മക്കളുണ്ട്. മൂത്തയാൾ ടെൻത്തിൽ പഠിക്കുന്നു, രണ്ടാമത്തെ ആൾക്ക് രണ്ട് വയസ്സ്. അവരെയൊക്കെ ഇങ്ങനെ പെറുക്കി വാരിക്കൂട്ടി അവരുടെ കാര്യങ്ങളൊക്കെ നോക്കി ഇങ്ങനെ വീട്ടിൽ കുത്തിയിരിക്കുകയാണ്. ശമ്പളം ചോദിക്കാൻ പറ്റത്തില്ലല്ലോ, അങ്ങനെ പോന്നു. രാഷേട്ടൻ എന്നാ ജോലി? അത് പറഞ്ഞില്ലല്ലോ. രാഷേട്ടൻ എന്നാ ജോലി? രാഷേട്ടൻ്റെ ജോലി പറഞ്ഞോ? രാഷേട്ടൻ്റെ ജോലി പറഞ്ഞോ? ഞാനിപ്പം പറയാം രാഷേട്ടൻ്റെ ജോലി പറഞ്ഞോ എന്ന്. രാഷേട്ടൻ്റെ ജോലി എന്നാന്ന് പറഞ്ഞില്ലല്ലോ. ജോലി പറയൂ. എന്തായിരുന്നു കഴിക്കാൻ? പുട്ട് തട്ടി. ആ, നീ പുട്ടാണോടി തിന്നേ? ഞാൻ ഓർത്ത് എന്തെങ്കിലും ഉണ്ടാക്കിയായിരുന്നു, പിന്നെ വേണ്ടെന്ന് വെച്ചു. ഉച്ചയ്ക്ക് ഞാൻ ചോറ് കഴിക്കാത്തതുകൊണ്ട് ഇപ്പം വിശക്കുന്നുണ്ടായിരുന്നു, ഞാൻ കഴിച്ചു. തക്കാളിക്ക തക്കാളിക്ക കറിയും മീൻ വറുത്തതൊക്കെയായിരുന്നു. അവനും കൊടുത്തു, ഞാനും കഴിച്ചു. പുട്ട് തട്ടി, അതാ തള്ളാൻ പോന്നേ. തള്ളടി. എന്നാ ഉണ്ട് പിന്നെ? മക്കളൊക്കെ എന്തിയടി? ചോറ് കഴിച്ചോ? മക്കളൊക്കെ ഫുഡ് കഴിച്ചോ? എന്നാ എടുക്കുന്നു മക്കളൊക്കെ? ചേട്ടൻ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നോടി? ശാലിനി മാത്രമേ ഉള്ളൂ, ബാക്കി എല്ലാവരും ലൈവിൽ നിന്ന് പോയെന്ന് തോന്നുന്നു. ആരെയും കാണുന്നില്ല, ആരെയും കാണുന്നില്ലല്ലോ. Welcome, ലൈവിലേക്ക് സ്വാഗതം. പോരട്ടെ വിഷ്ണു. വിഷ്ണു ഹായ് ഡാ. വിഷ്ണു ലൈവിലേക്ക് സ്വാഗതം ഡാ. എന്നാ ഉണ്ടോ വിഷ്ണു വിശേഷം? ലൈക്ക് വിഷ്ണു welcome ഡാ, ലൈവിലേക്ക് സ്വാഗതം. എന്ത് ജോലിയാണ് മുൻപ് ഉണ്ടായിരുന്നത്? എന്ത് ജോലിയാണ് ഞാൻ എന്ത് ജോലിയാണ് മുൻപ് ഉണ്ടായിരുന്നത്? ഞാനൊരു ഷോപ്പിൽ വർക്ക് ചെയ്യായിരുന്നു രാഷേട്ടാ. വിഷ്ണു welcome ഡാ, ലൈവിലേക്ക് സ്വാഗതം ഡാ. ഫസ്റ്റാണ് ലൈവിൽ വരുന്നെങ്കിൽ സബ് ചെയ്യണേടാ, ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യണേടാ പ്ലീസ് ഡാ. നീ ഫസ്റ്റ് അല്ലല്ലോ, നീ മുമ്പ് മുമ്പത്തെ ലൈവിൽ നീ വന്നിട്ടുണ്ടായിരുന്നല്ലോ അല്ലേ? മക്കളൊരാൾ കഴിച്ചടാ, വലിയ ആൾ കഴിച്ചില്ല, കഴിക്കാൻ പോകുന്നേ ഉള്ളൂ. ഇളയാൾ കഴിച്ചല്ലേ? ഓക്കെ. ചേട്ടൻ നൈറ്റാണ് ആണോ? ഓക്കെ. ലൈക്ക് എന്ന് പറയുന്നുണ്ട് വിഷ്ണു. Thanks ഡാ, ലൈക്ക് അടിച്ചു. ഫുഡ് കഴിച്ചോടാ വിഷ്ണു? നീ എന്ത് എന്തെടുക്കുവാടാ? തിരക്കെല്ലാം കഴിഞ്ഞോ? ഫുഡൊക്കെ കഴിച്ചോ? എന്നുകൊണ്ട് പിന്നെ വേറെ വിശേഷമൊക്കെ? പിന്നെ രേഷന്റെ വീട് എവിടെയാന്ന് പറഞ്ഞു? ആ, കൊല്ലം. കൊല്ലമാണല്ലോ അല്ലേ പറഞ്ഞേ. ഓക്കെ. രേഷൻ എന്ത് ജോലി ചെയ്യുന്നു രേഷേട്ടാ? എന്താ ജോലി?
വേറെ ലൈവിലൊന്നും ആരെയും കാണുന്നില്ലല്ലോ, എവിടെ പോയി? Welcome, ലൈവിലേക്ക് സ്വാഗതം. ദൈവമേ, എറിയുന്നു. ലൈക്ക് അടിച്ചിട്ടുണ്ട്, ഓക്കേടാ. പെണ്ണെ ഒന്ന് കറങ്ങിയിട്ട് വരാം. ആ എന്നാൽ പോയി കറങ്ങിയിട്ട് വാ. ശരി ആയിക്കോട്ടെ. ദില്ലിയുടെ ലൈവ് ഇട്ടോ? ദില്ലിയുടെ ലൈവ് ഇട്ടിട്ട് കട്ടാക്കിയെന്ന് എനിക്ക് തോന്നുന്നത്. എന്നാ ഒന്ന് കറങ്ങിയിട്ട് വാ, പോയിട്ട് വാ. ഓക്കെ ആയിക്കോട്ടെ. Welcome, ലൈവിലേക്ക് സ്വാഗതം. എല്ലാവരും എവിടെ പോയി കൂട്ടുകാരെ? വേഗം വേഗം വന്നേ, വേഗം വേഗം വരൂ. ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്ത് കയറി വരൂ. പെണ്ണ ഒന്ന് കറങ്ങിയിട്ട് വരാം. പോടാ, പോടി പോടി പെണ്ണേ. ഓക്കെ, കറങ്ങിയിട്ട് വാടി, കറങ്ങിയിട്ട് വരണം. തല കറങ്ങി വീടല്ലേ കറങ്ങിയിട്ട്. വിഷ്ണു ഫുഡൊക്കെ കഴിച്ചോടാ? പോയോടാ? എല്ലാവരും ലൈവിൽ നിന്ന് പോയോ? Welcome, ലൈവിലേക്ക് സ്വാഗതം. ആരൊക്കെയാണ് ലൈവിൽ വന്നിരിക്കുന്നത്? ലൈവിൽ വന്നിരിക്കുന്നവർ ദയവായിട്ട് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്ത് കയറി വരൂ. ഫാമിലിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വാച്ചിങ്ങിലിരിക്കുന്നവർക്കും താഴോട്ട് വന്ന് കമൻറ്റ് ചെയ്ത് ആരാ വാച്ചിങ് വന്നിരിക്കുന്നതെന്ന്.
എന്താ ആരും ഒന്നും മിണ്ടാത്ത? ആരാ ലൈവിൽ വന്നിരിക്കുന്നത്? ഒന്ന് പറയൂ. ആരാണ് ലൈവിൽ വന്നിരിക്കുന്നവർ? ദയവായിട്ട് പറയൂ. ചേച്ചി എന്താ ചെയ്യേണ്ടത്? ഒന്നും അറിഞ്ഞുകൂടാ. ചേച്ചി എന്താ ചെയ്യേണ്ടത്? ഒന്നും അറിഞ്ഞുകൂടാ. നീ അതിനകത്ത് പോയി കേട്ടോടാ. അൻപത് പേരായ ആയ ലൈവ് സാധാരണ ഇടുന്ന പോലെ തന്നെയല്ലേ ലൈവ് ഇടുന്നത്. പിന്നെ വേറെ സെറ്റിങ്സ് ഒന്നും വേണ്ട. ആകപ്പാടെ വേണ്ടത് യൂട്യൂബിൽ പോയി അതിൻ്റെ പെർമിഷൻ കൊടുക്കുക എന്നുള്ളതാണ്. അതായത് നമുക്ക് ലൈവ് സ്റ്റാർട്ട് ചെയ്യാനുള്ള. ഈ വൈ ടി സ്റ്റുഡിയോക്കകത്തുണ്ടോ എന്ന് അറിയത്തില്ല. Y Y T studio download ചെയ്തിട്ട് അതിനകത്ത് വല്ലതും സെറ്റിങ് ചെയ്യണമെന്നാണ് എനിക്ക് തോന്നുന്നത്. യൂട്യൂബിനകത്ത് അതിനെപ്പറ്റി ഒരുപാട് പേരുടെ വീഡിയോ കിടപ്പുണ്ടല്ലോ ഇവിടെ ചെറുക്കാം.
O O.
Roger hi, welcome, ലൈവിലേക്ക് സ്വാഗതം. എന്നുണ്ട് വിശേഷമൊക്കെ? Welcome, ലൈവിലേക്ക് സ്വാഗതം. ഹായ് സിസ്റ്റർ, ഹായ് ഡാ, welcome ഡാ. ലൈക്ക് ഇട്ട് സപ്പോർട്ട് ചെയ്ത് കയറി വാടാ. Message deleted by view deleted message. ഞാനോ? ഞാൻ എന്താ ഡിലീറ്റ് ചെയ്തേ? ഞാൻ ഒന്നും ചെയ്തില്ലല്ലോ. എൻ്റെ കൈ തെറ്റിപ്പോയതാണ് ദൈവമേ. മണികണ്ഠ ചേട്ടൻ ഹായ്, welcome Manikanta ചേട്ടാ, ലൈവിലേക്ക് സ്വാഗതം. ഹായ് റോഡ്ജർ, ഹായ് സിസ്റ്റർ എന്ന് പറയുന്നുണ്ട്. Welcome Manikanta ചേട്ടാ, എന്നാ ഉണ്ട് വിശേഷം? ഫുഡൊക്കെ കഴിച്ചോ മണികണ്ഠ ചേട്ടാ? എന്നാ ഉണ്ട് വാർത്തകളൊക്കെ? ഇന്ന് ഞായറാഴ്ചയൊക്കെ ആയിട്ട് എന്തായിരുന്നു മണികണ്ഠ ചേട്ടാ പരിപാടിയൊക്കെ? എന്നാ ഉണ്ട് വിശേഷം അവിടെ? റോഡ്ജർ ഹായ് സിസ്റ്റർ, ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്ത് കയറി വരൂ. കഴിച്ചു? കഴിച്ചോ മണികണ്ഠൻ ചേട്ടാ? ഓക്കെ. റോഡ്ജർ റോഡ്ജർ ഫസ്റ്റ് അല്ലേ നമ്മുടെ ലൈവിൽ? ഇതിനു മുമ്പ് വന്നിട്ടുണ്ടോ? ഇല്ലല്ലോ. വന്നിട്ടുണ്ടോ? ഒന്നേ വന്നിട്ടുണ്ടോ? ഇല്ല, ഒന്നുമില്ല, ഒരു വിശേഷവും ഇല്ല, സുഖം അല്ലേ മണികണ്ഠൻ ചേട്ടാ? ഓക്കെ, സുഖമായിട്ട് പോകുന്നു. അങ്ങനെ തന്നെ പോട്ടെ. എന്നായിരുന്നു മണികണ്ഠൻ ചേട്ടാ ഇന്ന് സ്പെഷ്യലൊക്കെ എന്തായിരുന്നു? നമസ്കാരം. ഗിരീഷേട്ടൻ്റെ വക നമസ്കാരം. പറ ഗിരീഷേട്ടാ, എന്നാ ഉണ്ട് വിശേഷം? ലൈക്ക് അടിച്ചു, ലൈക്ക് അടിച്ചു. എന്നാ ഉണ്ട് ഗിരീഷേട്ടാ വിശേഷം? സുഖമാണോ ഗിരീഷേട്ടാ?
ജസീന, ജസീന ഹായ്, welcome, ലൈവിലേക്ക് സ്വാഗതം ഡാ. ജസീന welcome, ലൈവിലേക്ക് സ്വാഗതം. പറയൂ ജസീന, എന്നാണ്ട് വിശേഷം? വിശേഷം ഒന്നുമില്ല, സുഖം. ആണോ ഗിരീഷേട്ടാ? ഗിരീഷേട്ടാ ചുമയൊക്കെ നല്ലപോലെ കുറഞ്ഞോ ഗിരീഷേട്ടാ? ഹെൽത്തൊക്കെ ഓക്കെ ആയോ? ഫുഡൊക്കെ കഴിച്ചോ? എന്നാ ഉണ്ട്? ഇന്ന് ഡ്യൂട്ടി ഉണ്ടായിരുന്നോ? വിശേഷം ഒന്നുമില്ല. അങ്ങനെ വിശേഷമൊന്നുമില്ലാത്ത എല്ലാവരും ഫുഡ് കഴിച്ചോ? ആ, ഇത് ജെസ്സിനെ ചോദിക്കുന്നുണ്ട് എല്ലാവരും ഫുഡ് കഴിച്ചോ എന്ന്. ഞാൻ കഴിച്ചു, ഞാൻ നേരത്തെ ഫുഡ് കഴിച്ചു. നിങ്ങളൊക്കെ കഴി കഴിച്ചോ? മണികണ്ഠ ചേട്ടനും കഴിച്ചു. മാഗി, മിൽക്ക് മാഗി. ഓ, സുന്ദരൻ കരഞ്ഞത് കണ്ടോ? ആ കണ്ടു. എന്താ ഗിരീഷേട്ടാ കൊടുത്തേ? ഗിരീഷേട്ടാ നാട്ടിൽ മാര്യേജിനുള്ളത് അത് കൊടുത്താണോ, എടുത്തു കൊടുത്താണോ? അങ്ങനെ എന്തുവാന്ന് എനിക്ക് തോന്നുന്നു അല്ലേ ഗിരീഷേട്ടാ? എന്തായാലും കൊള്ളാം. അങ്ങോട്ട് സപ്പോർട്ട് ചെയ്യാൻ എല്ലാവർക്കും പറ്റില്ലല്ലോ, അതിനൊക്കെ കഴിയുന്നുണ്ടല്ലോ. ദൈവം അനുഗ്രഹിക്കട്ടെ. യെസ്, എന്തോ ആന്ന് തോന്നി പെട്ടെന്ന് ലൈവ് കട്ട് ചെയ്തില്ലായിരുന്നു, അപ്പോഴെനിക്ക് തോന്നി അതാന്ന്. ജസ്ന, ജസിന പറയൂ ജസിന, ഫുഡ് കഴിച്ചോ? ജസിന ഫുഡ് കഴിച്ചോ? എന്നാ ഉണ്ട് വിശേഷമൊക്കെ? എന്നാ ഉണ്ട് വാർത്തകളൊക്കെ പറയൂ. ലൈവിൽ നിൽക്കുന്നവർ ദയവായിട്ട് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്ത് വരൂ. അവളല്ല, ജിസ്ന അല്ല, ജിസ്നയാണോ?
അത് ജോളി.
ജസീന ചേച്ചി കുടുംബശ്രീ കഴിഞ്ഞ് എപ്പോ വന്നു? ജസീന കുടുംബശ്രീ കഴിഞ്ഞ് കുറച്ചു നേരമായി വന്നിട്ട്. അവളാണോ? അവളാണോ? അവളായിരിക്കും അല്ലേ? കുടുംബശ്രീ കഴിഞ്ഞിട്ട് വന്നിട്ട് കുറച്ചു നേരമായി. പിന്നെ വേറെ എന്നാ ഉണ്ട്? നന്ദു ഹായ് നന്ദു, welcome ഡാ, ലൈവിലേക്ക് സ്വാഗതം. എന്നാ ഉണ്ട് നന്ദു വിശേഷം? സുഖമാണോ നന്ദു? എന്നാ ഉണ്ട് നന്ദു വാർത്തകളൊക്കെ? ഫുഡൊക്കെ കഴിച്ചോ നന്ദു? സുഖ ആ ലൈക്ക് ചെയ്തു എന്ന് പറയുന്നു. നന്ദു എന്നാ ഉണ്ടോ വിശേഷം? കഴിച്ചോടാ നീയാ? ഓട്ടോക്കാരൻ ഉറങ്ങണോ? ഇല്ല ഗിരീഷേട്ടാ, തൊട്ടടുത്ത് ഇവിടെ ഇരിപ്പുണ്ട്. ഞാനേ ഇത് ഇത് ഇങ്ങനെ ഷെയ്ക്ക് ആവുന്നുണ്ടായിരിക്കും. ഞാൻ സാധാരണ ഇതിങ്ങനെ വെച്ചിട്ടല്ലേ നമ്മൾ ലൈവ് ചെയ്യുന്നേ. ഇതിപ്പോൾ ഞാനിങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കുക. അപ്പം ഇവൻ എപ്പോൾ വേണേലും, അവൾ പഠിക്കുക ഗിരീഷേട്ടാ, അപ്പം അവൾ ഇവൻ എപ്പോൾ വേണേലും അലമ്പുണ്ടാക്കും. അതുകൊണ്ട് ഞാനിതിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുക. അന്നേരം ഇങ്ങനെ ഇങ്ങനെ അനങ്ങുന്നുണ്ട്. ഇവിടെ ഇരിപ്പുണ്ട് ആള്. എപ്പോൾ വേണേലും ഒരു ഏറ് പ്രതീക്ഷിക്കാം എന്തും.
ഉറങ്ങുമല്ല, ഉറക്കമോ അവനോ? കുറച്ചു നേരം നേരത്തെ ഉറങ്ങിയായിരുന്നു വൈകിട്ട്. കഴിച്ചു നിങ്ങളോ? കഴിച്ചു. ആ കഴിച്ചടാ നന്ദു, ഞാനും കഴിച്ചടാ. കൃത്യ ടൈം പാലിക്കുമോ ദൈവിക്കുന്നോ ദൈവമേ? എന്നാടാ നിനക്ക് എന്നോടൊരു പുച്ഛം? ഞാൻ കൃത്യസമയത്ത് വന്നുകൊണ്ട് അവൻ എന്നോടൊരു പുച്ഛം. ഉം നേരത്തെ പറഞ്ഞില്ലായിരുന്നോ? ആ ഗിരീഷേട്ടാ, ഞാൻ പറയുന്നത് ഗിരീഷേട്ടൻ കേൾക്കുന്നുണ്ടോ? ഗിരീഷേട്ടാ, ഗിരീഷേട്ടൻ ദുബായിലല്ലേ ഗിരീഷേട്ടാ വർക്ക് ചെയ്യുന്നേ? ജബീൽ അലി അടുത്താണോ ഗിരീഷേട്ടാ? എനിക്കൊരു ഗിരീഷേട്ടന് ഒരു ഹെൽപ്പ് തരുമോ ഗിരീഷേട്ടാ? ഒന്ന് സഹായിക്കുമോ? ഗിരീഷേട്ടൻ കേൾക്കുന്നുണ്ടോ ഞാൻ പറയുന്നത്? ഗിരീഷേട്ടൻ ഹാജരുണ്ടോ? ഹാജരുണ്ടോ? ഈ ലൈവിൽ ഗിരീഷേട്ടനുണ്ടെങ്കിൽ ഒന്ന് കൈവക്കിക്ക്. നേരത്തെ ഗിരീഷേട്ടൻ വന്നിട്ട് പോയി കഴിഞ്ഞപ്പോഴാണ് ഞങ്ങളത് പറഞ്ഞത്. പക്ഷെ എന്നാലും ഗിരീഷേട്ടനെ കണ്ടില്ല. ആ കൃത്യ ടൈം പാലിക്കുന്നുണ്ടടാ. എന്താണ്? ഉം അതാണ് എന്താണ് ഗിരീഷേട്ടാ, അവിടെ നമ്മുടെ ലൈവിൽ നേരത്തെ ഫസ്റ്റ് വന്നുകൊണ്ടിരുന്ന ഒരു ധീരജ് ഇല്ലായിരുന്നോ? ധീരജ് ധീരജ് എന്ന് പറഞ്ഞ് മെസ്സേജ് ഒക്കെ അയക്കും നമ്മുടെ ലൈവിൽ വരുന്ന ഒരാൾ. പുച്ഛം പോടാ. ആ ആൾക്ക് അവൻ അവിടെ എന്തോ ജോലിയിൽ കമ്പനിയുടെ എന്തോ ഇഷ്യൂ ഒക്കെ ആയിട്ട് പെട്ട് കിടക്കുക. ഒരു അവൻ ആ ഫസ്റ്റ് നമ്മുടെ ലൈവിൽ വരുമ്പോൾ ഇങ്ങനെ പറയാറുണ്ടായിരുന്നു, ചേച്ചി ഞാനൊരു മൂന്നാല് രണ്ട് മൂന്ന് മാസമായി റൂമിലിരിക്കുന്നു അങ്ങനെയൊക്കെ പറയുമെങ്കിലും അവൻ്റെ ചേട്ടനുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നമ്മളത്ര കാര്യമാക്കി എടുത്തില്ല. കഴിഞ്ഞ ദിവസം നമ്മുടെ ലൈവ് വരുന്ന തിരുവനന്തപുരംകാരൻ സൈമൻ ചേട്ടനാണ് പറഞ്ഞത്, വേറൊരു ലൈവിൽ പോയപ്പം ധീരജിനെ പറ്റി ഇങ്ങനെ സംസാരിക്കുന്നു, അവൻ അവിടെ ഫുഡ് പോലും കഴിക്കാൻ നിവൃത്തിയില്ലാതെ കമ്പനി ഫുഡിൻ്റെ ചിലവൊന്നും കൊടുക്കുന്നില്ല, അവൻ ആകപ്പാടെ പ്രശ്നത്തിലാണ്, നാട്ടിൽ വരാൻ പറ്റുന്നില്ല എന്ന്. അപ്പോൾ കുറച്ചായിട്ട് അവൻ നമ്മുടെ ലൈവിൽ വരുന്നില്ലായിരുന്നു. അന്നേരം ഇന്ന് അവൻ ലൈവിൽ വന്നായിരുന്നു. ലൈവിൽ വന്നപ്പം അപ്പം നമ്മളോട് എന്താ സൈമൻ ചേട്ടൻ പറഞ്ഞായിരുന്നു, അവൻ എന്തോ ഹെൽപ്പൊക്കെ ആയിട്ട് സൈമൻ ചേട്ടൻ ഇങ്ങനെ സഹായിച്ചായിരുന്നു. പക്ഷേ അവൻ്റെ നമ്പരൊന്നും നമ്മുടെ കയ്യിൽ ഇല്ലായിരുന്നു. അപ്പോൾ ഇന്ന് അവൻ ലൈവിൽ വന്നപ്പം ചോദിച്ചപ്പോൾ അവൻ പോരാറായിട്ടില്ല, ഒരു അഞ്ച് ദിവസം കൂടെ അവർ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞെന്നാണ് പറഞ്ഞത്. ഗിരീഷ് ചേട്ടന് ഞാൻ ആ നമ്പരൊന്ന് തന്നു കഴിഞ്ഞാൽ ഗിരീഷ് ചേട്ടനൊന്ന് വിളിച്ച് തിരക്കുമോ? അവനെ ഒന്ന് തിരക്കാവോ? അവൻ ദുബായിൽ തന്നെയല്ലേ ഗിരീഷ് ചേട്ടനും, അതുകൊണ്ടാണ് ഒന്ന് ഹെൽപ്പ് ചെയ്യാവോ ഗിരീഷ് ചേട്ടാ? അവൻ്റെ നമ്പർ ഞാൻ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ നമ്പർ പറയുന്നതിന് വല്ല കുഴപ്പം വല്ലതും ഉണ്ടോ? ഞാൻ നമ്പർ പറയാമായിരുന്നു. ഞാൻ അച്ഛനോടൊന്ന് വിളിക്കാൻ പറയാം. അച്ഛൻ അന്നേരം കുറച്ച് കഴിഞ്ഞിട്ടല്ലേ ഫ്രീ ആവുള്ളൂ, അന്നേരം ഒന്ന് വിളിച്ച് നോക്കാമെന്ന് ഓർത്തോണ്ടാ. അപ്പം ഗിരീഷ് ചേട്ടനെ ഞാൻ നമ്പർ പറഞ്ഞാൽ ഗിരീഷ് ചേട്ടനൊന്ന് വിളിച്ച് തിരക്കിയിട്ട് നമ്മളോടൊന്ന് പറയാവോ? അവന് നമ്മുടെ ലൈവിലുള്ള നമ്മളെ കൊണ്ട് സഹായിക്കാൻ പറ്റുന്നതാണെങ്കിൽ എന്നാ പ്രോബ്ലം ഒന്നൊന്ന് തിരക്കാവോ? ഞാൻ പറയട്ടെ നമ്പർ? പറയണ്ട, പറയാൻ പറ്റില്ല. ഓക്കെ, അപ്പോൾ എന്താ ചെയ്യുന്നത്? ഞാൻ ഗിരീഷേട്ടൻ്റെ ഷോർട്സിൽ വന്ന് ഗിരീഷേട്ടൻ്റെ ഷോർട്ടിൽ വന്ന് ഞാൻ നീ പൊടി ഷോർട്സിൽ വന്ന് ഞാൻ നമ്പർ പറഞ്ഞ ഇട്ടായിരുന്നു. ഇട്ടിട്ട് ഞാനത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. ഗിരീഷേട്ടൻ കണ്ടില്ല, പിന്നെ ഞാൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. ഇനിയിപ്പോൾ എങ്ങനെയാണ് അപ്പം നമ്പർ തരുന്നേ? പറ, നമ്പർ പറയാൻ പറ്റുമോ? നിയമസഹായം വല്ലതും വേണോ? അറിയില്ല. അവനെ കോർട്ടിൽ എന്തോ കേസൊക്കെ കൊടുത്തായിരുന്നു. അങ്ങനെ അവൻ ഇപ്പം ഒരു അഞ്ചാറ് മാസം മേളിലായെന്നാ തോന്നേ.
സീന അടുത്താരാ? മോള് മോൾ ഇവിടെ ഇരുന്ന് പഠിക്കുന്നുണ്ട്, മോൻ ഇവിടെ നിൽപ്പുണ്ട്, രണ്ടുപേരും ഉണ്ട്. അവൾ അവിടെ ഇരുന്നുകൊണ്ട് ഞാൻ പറയുന്നതിന് എന്നെ എന്നെ കളിയാക്കുമായിട്ടിരുന്നുകൊണ്ട്. നിയമസഹായം വലത് വേണം, അതറിയില്ല, ഷോർട്സിലിട്ടാൽ മതി. ഓക്കെ ഗിരീഷ് ചേട്ടാ, ഞാൻ ഇട്ട ഇടാം. ഞാൻ ഷോർട്സിലിട്ടതായിരുന്നു, ഞാനത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. അപ്പോഴാ ഗിരീഷ് ചേട്ടൻ അവിടെ ഉണ്ടല്ലോ, ഒന്ന് തിരക്കാൻ പറ്റുമോ എന്നറിയാൻ വേണ്ടിയായിരുന്നു. എന്തുണ്ട് വിശേഷം? ഹായ് ബീഫ് ചേട്ടാ, ബിനോയ് ചേട്ടാ welcome, ലൈവിലേക്ക് സ്വാഗതം ബിനോയ് ചേട്ടാ. എന്നാ ഉണ്ട് ബിനോയ് ചേട്ടാ വിശേഷം? ബിനോയ് ചേട്ടാ എന്നോണ്ട് വിശേഷം? നമ്മുടെ ഗിരീഷ് ബ്രോ അന്തയിടത്തിൽ ഉള്ളപ്പോൾ അതാ ഒരു ഹെൽപ്പ് ചോദിച്ചേ, ഞാൻ വിളിച്ചോളാം. ഓക്കെ. ഫുഡ് കഴിച്ചോ? ഫുഡ് കഴിച്ചു ബിനോയ് ചേട്ടാ. ഞാൻ ഇന്ന് നേരത്തെ ഫുഡി നേരത്തെ കഴിച്ചു. ഉച്ചയ്ക്ക് ഞാൻ ഫുഡ് കഴിച്ചില്ലായിരുന്നു. അപ്പം എനിക്ക് ഇത്തിരി മുമ്പ് വിശന്നു, അപ്പം ഞാൻ ഫുഡ് കഴിച്ചു. എന്നാ ഉണ്ട് ബിനോയ് ചേട്ടാ വിശേഷമൊക്കെ? ഫുഡൊക്കെ കഴിച്ചോ? സുഖമാണോ? എന്നാ ഉണ്ട് അവിടെ വിശേഷമൊക്കെ? എന്ത് ബിനോയ് ചേട്ടാ? രണ്ട് കിലോ ബീഫ് അങ്ങോട്ട് തരട്ടെ? ആ പോരട്ടെ, രണ്ട് കിലോ ബീഫ്. എൻ്റെ മേ, ബീഫ് ഇഷ്ടമാണ് ബിനോയ് ചേട്ടാ. പക്ഷെ എനിക്ക് ബീഫ് അങ്ങനെ കഴിക്കാൻ കഴിക്കാൻ ഇഷ്ടമാണ്. പക്ഷെ കഴിച്ചു കഴിയുമ്പോൾ എനിക്ക് ഭയങ്കര തലവേദന, ഇല്ലാത്ത പ്രശ്നങ്ങളില്ല, അങ്ങനെ ഇങ്ങനെ ഉള്ള ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ചേച്ചി നല്ല ഹെൽപ്പാണല്ല. എൻ്റെ പൊന്നു മോനെ അല്ലടാ, അങ്ങനല്ല, അങ്ങനെ ഹെൽപ്പെന്ന് അങ്ങനല്ല. ഇത് നമ്മുടെ കൂട്ടത്തിലൊരു ഫ്രണ്ട്, അവന് ആദ്യമൊക്കെ നമ്മളോട് പറയുമ്പോൾ നമ്മളത് അത്ര കാര്യമാക്കി എടുത്തിരുന്നില്ലേ. ഇപ്പോഴറിയുന്ന അവൻ അവനെ ഒരുപാട് പ്രശ്നത്തിലായിരുന്നു. പക്ഷെ അന്ന് നമ്മളത് അതിന് ശ്രമിച്ചില്ല, അവനൊന്നും സപ്പോർട്ട് ചെയ്യാൻ പറ്റിയില്ലല്ലോ, അതാണ് ഒരു വിഷമം. ഇപ്പോഴാണ് അറിയുന്ന അവൻ അത്രയും പ്രശ്നത്തിലായിരുന്നു എന്ന്. അതുകൊണ്ടാണ് ഇപ്പോൾ അത് ഓക്കെ ആയോ എന്നറിയില്ല. ഒരുപാട് പേര് അവനെ ഹെൽപ്പ് ചെയ്തെന്നാണ് പറഞ്ഞേ. അപ്പോൾ എങ്ങനെയാണെന്ന് അറിയത്തില്ല. അപ്പോൾ അവൻ ഇന്ന് ലൈവ് വന്നപ്പോൾ നമ്മൾ നമ്പർ മേടിച്ചതാണ്. അതാണ്. എൻ്റെ ചേട്ടനും അന്യനാട്ടിലൊക്കെ അല്ലേ. ഈ അന്യനാട്ടിലൊക്കെ പോയി കിടക്കുന്നവർക്ക് എന്തെങ്കിലും ആപത്ത് വന്നു കഴിഞ്ഞാൽ പെട്ടുപോകില്ലേടാ. നമുക്കിവിടെയൊക്കെ ആണെങ്കിൽ നമുക്കിവിടെയൊക്കെയല്ല ആരോടെങ്കിലും എന്തെങ്കിലുമൊക്കെ ഒരു സഹായം ചോദിക്കാമെന്ന് വെച്ചാൽ അവിടെയൊക്കെ എന്തെങ്കിലും ആയിപ്പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യും? വീട്ടിലിരിക്കുന്നവർക്ക് സമാധാനം ഉണ്ടാവുമോ? അതുമില്ല. അങ്ങനെ ഒരു അവസ്ഥയൊക്കെ വന്നു കഴിഞ്ഞാൽ ആ പടപ്പെടും. അതോർത്തിട്ടാ. പോത്താണെങ്കിലോ ബീഫും പോത്തും ഒന്നല്ലേ? അതെ, പാവം. അതാണ്. പോത്ത് ആണെങ്കിലോ അതെന്നാ ബിനോയ് ചേട്ടാ ആ പോത്തെന്നുള്ളത് എടുത്തു പറഞ്ഞത്? ഇഷ്ടമാണ് ബിനോയ് ചേട്ടാ. ബീഫ് നമ്മൾ വേറെ ഇങ്ങനെ ചിക്കനൊക്കെ കഴിക്കുമ്പോൾ ബീഫിൻ്റെ ടേസ്റ്റ് വരത്തില്ലല്ലോ. നമ്മൾ നാടെ പാവം ഇടുക്കിക്കാർ കട്ടപ്പനക്കാരൊക്കെ നമുക്ക് ഈ കപ്പ ബിരിയാണിയും കപ്പ വേവിച്ചതും ബീഫും അതൊക്കെയാണല്ലോ ഭയങ്കര ഇഷ്ടം.
നല്ല മഴയുള്ള സമയത്തൊക്കെ, മഴയില്ലെങ്കിലും കുഴപ്പമില്ല, മഴയുള്ള സമയത്തൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു നേരത്തെയൊക്കെ. ഈ മഴയുള്ള സമയത്ത് നമ്മുടെ പഴയ വീടിൻ്റെ ഇറ ഇങ്ങനെ ഇറയത്തില്ലേ, ഏത് ഫ്രണ്ടിൽ അന്നൊക്കെ എന്ന് വെച്ചാൽ ചെറിയ ചുടുകട്ട കെട്ടിയതല്ലായിരുന്നു. അപ്പോൾ അവിടെ ഇങ്ങനെ ഇരുന്നിട്ട് നല്ല മഴയൊക്കെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നല്ല ചൂട് കപ്പ ബിരിയാണിയൊക്കെ കഴിച്ച് മഴയൊക്കെ ആസ്വദിച്ച് നല്ല കട്ടൻ ചായയൊക്കെ കുടിച്ചിരിക്കാൻ, ആഹാ എന്താ സുഖം. ആ സുഖമൊക്കെ ഇപ്പം കിട്ടുമോ? ഇല്ലല്ലോ. അതൊക്കെ അന്തക്കാലം. അതാണ് ചേച്ചി ഹെൽപ്പ് ചെയ്യണം. പിന്നെ നമ്മളൊക്കെ അല്ലേ കൂട്ടാ. എടാ നീ വിളിച്ചോടാ, എടാ നീ നമ്പർ എടുത്തിട്ട് വാട്സപ്പിൽ നീ കോൾ ചെയ്തായിരുന്നോ? എനിക്ക് എനിക്ക് ചെയ്യാൻ പറ്റില്ല, ഞാൻ ചെയ്തില്ല. ഞാൻ അച്ഛയോട് നമ്പർ പറഞ്ഞിട്ടുണ്ട്, അച്ഛ ഇത്തിരി കഴിയുമ്പോൾ വിളിച്ചാലേ അറിയത്തുള്ളൂ. അപ്പം അല്ല ഞാൻ ഗിരീഷേട്ടൻ്റെ കാര്യം ഓർത്ത്, ഗിരീഷേട്ടൻ അത്ര അടുത്ത് നമുക്കുള്ളപ്പോൾ നമ്മൾ എന്തിനാണ്? അപ്പം അങ്ങനെ എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ നമ്മളവനെ സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ ഒരാൾ ഗിരീഷേട്ടനുണ്ടല്ലോ അവിടെ, അങ്ങനെ ഞാൻ വിചാരിച്ചു. കപ്പ ബിരിയാണി നമ്മുടെ നാട്ടിൽ ഇല്ല. അതിനെന്താ, ഇടുക്കിക്ക് കട്ടപ്പനയ്ക്ക് പോരാ, നമ്മൾ കപ്പ ബിരിയാണിയൊക്കെ റെഡിയാക്കി തന്നെ സൂപ്പറായിട്ട്. ബിനോയ് ചേട്ടാ പറഞ്ഞു കൊടുക്കും, ബിനോയ് ചേട്ടാ കപ്പ ബിരിയാണിയൊക്കെ നമ്മൾ അറഞ്ചം പുറഞ്ചം നമ്മൾ നല്ല സൂപ്പർ കപ്പ ബിരിയാണി വെച്ച് കൊടുക്കും. കുടുംബത്തെ എല്ലാവരെയും കൂടെ കൂടി, ആ കൂടെ കൂടി, അതെ അതാണ് അടിപൊളി. കുടുംബത്തെ എടാ ഒരു സെക്കൻഡേ പോകല്ലേ, ഒരു സെക്കൻഡേ ഒരു സെക്കൻഡ്, ഞാൻ ഇപ്പോൾ വരാം, ഒരു സെക്കൻഡ്.
അമ്മ ഇന്ന.
എടാ കേക്കാവോ? ഞാൻ വിളിച്ചില്ല കുടുംബത്തെ, ഞാൻ വിളിച്ചില്ല. വാട്സപ്പ് മെസ്സേജ് ഇട്ടു, മെസ്സേജ് ഇട്ടു. ഓക്കേടാ. നോ ആൻസർ, ആൻസർ ഒന്നും കിട്ടിയില്ലേ? എന്തുവാടാ നീ പറയുന്നേ? എന്തുവാടാ പറയുന്നേ? ഞാനേ അവൻ വഴക്കുണ്ടാക്കൂടാതുണ്ട് വലിച്ചു പറിച്ച് മുടിയൊക്കെ കണ്ടു കിടക്കുന്നത് പ്രേതത്തിന് ലുക്ക് പോലെ ഇപ്പം. അവനെ വഴക്കുണ്ടാക്കുന്നുണ്ട്, കോള് വരുന്നുണ്ട്, അതാ ഞാൻ പറഞ്ഞേ. അപ്പോഴേ ഞാനിത് ഒരു മൂന്ന് മിനിറ്റ് ഞാനിപ്പോൾ കട്ട് ചെയ്യാം. കട്ട് ചെയ്തിട്ട് നോക്കട്ടെ കയറാവേ കേട്ടോ. ഒരു സെക്കൻഡേ, ഇപ്പോൾ വരാം കേട്ടോ, ഇപ്പോൾ വരാം.